അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മഖ്ലൂഖീൻ വഅലാ ആലിഹി വസഹ്ബിഹി അൽ ഫായിസീൻ. അമ്മാ ബഅദ്. Wisdom Hadees Class മൂവായിരത്തി ഇരുന്നൂറ്റി പത്തൊമ്പത്. ഇന്നത്തെ ഹദീസിൽ പരാമർശിക്കുന്നത് ഹബീബ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു തആല അൻഹുവിന് പഠിപ്പിച്ചു കൊടുത്ത നല്ലൊരു ദുആ ആണ്. നമുക്കൊക്കെ ദുആ ചെയ്യാൻ പറ്റുന്ന അല്ലെങ്കിൽ ദുആ ചെയ്യേണ്ട ഒരു ദുആ. ബഹുമാനപ്പെട്ട ഇമാം തിർമിദി റളിയല്ലാഹു തആല അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസ് ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു തആല അൻഹുവിൽ നിന്ന് നിവേദനം. അവിടുന്ന് പറഞ്ഞു, അല്ലമനി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ എനിക്ക് പഠിപ്പിച്ചു തന്നു. ഖാല, റസൂലുള്ളാഹി പറഞ്ഞു എന്നോട്, ഖുൽ, നീ പറയണം ഉമറേ, നീ ഇങ്ങനെ ദ്വാരക്കണം. എന്താ അത്? അല്ലാഹുമ്മ ജഅൽ സരീറത്തി ഖൈറൻ മിൻ അലാനിയത്തി, അല്ലാഹുവേ എൻ്റെ രഹസ്യം എൻ്റെ പരസ്യമായ പ്രവർത്തനങ്ങളെക്കാൾ ഖൈറാക്കണം. പരസ്യമായി ഞാൻ പറയുന്ന ചെയ്യുന്ന കാര്യങ്ങളേക്കാൾ ഖൈറായത് എൻ്റെ രഹസ്യമായ വാക്കുകളും പ്രവർത്തനങ്ങളുമാക്കണം. മറ്റാരും അറിയാതെ ഞാൻ ചെയ്യുന്നത് അതാവണം ഏറ്റവും ഖൈർ. അങ്ങനെ വരുമ്പോൾ പരസ്യമായി ചെയ്യുന്നത് മോശമാകാം എന്നല്ല. വജ്അൽ അലാനിയത്തി സ്വാലിഹ, എൻ്റെ പരസ്യമായ കാര്യങ്ങൾ അത് സ്വാലിഹാക്കുകയും വേണം. പരസ്യമായി ഞാൻ പറയുന്ന ചെയ്യുന്ന കാര്യങ്ങൾ അത് സ്വാലിഹായ അമലാക്കുകയും രഹസ്യമായി ചെയ്യുന്നത് അതിനേക്കാൾ ഖൈറായ പ്രവർത്തനങ്ങളാക്കുകയും ചെയ്യണേ റബ്ബേ എന്ന് ദുആ ചെയ്യണം. പലപ്പോഴും നമുക്ക് രഹസ്യമായി ചെയ്യുന്ന കാര്യങ്ങളാണ് നമ്മുടെ കൈവിട്ടു പോകുന്നത്, അഥവാ തെറ്റുകളിലേക്ക് പോകുന്നത്. അപ്പം അത് ഖൈറാകാൻ വേണ്ടിയിട്ട് ദുആ ചെയ്യുക. അള്ളാഹുമ്മ ഇന്നി അസ്അലുക, അള്ളാഹുവേ നിശ്ചയം നിന്നോട് ഞാൻ ചോദിക്കുന്നു, മിൻ സ്വാലിഹി മാ തുഅ്തിന്നാസ, നീ ജനങ്ങൾക്ക് നൽകുന്ന ഏറ്റവും നല്ല നല്ല കാര്യങ്ങൾ, ഏറ്റവും നല്ല കാര്യങ്ങൾ, മിനൽ മാലി വൽ അഹ്ലി വൽ വലദ്, സമ്പത്ത്, മക്കള്, അതുപോലെ തന്നെ കുടുംബം, ഇങ്ങനെ എന്തൊക്കെ നീ ജനങ്ങൾക്ക് നൽകുന്നുണ്ടോ അത്തരം കാര്യങ്ങൾ, നല്ല കാര്യങ്ങൾ, അത്തരം സ്വാലിഹായ കാര്യങ്ങൾ, അതൊക്കെ ഒക്കെ നല്ലതാണല്ലോ. സമ്പത്തും കുടുംബവും മക്കളും ഒക്കെ നല്ലതാണ്. വേറൊരർത്ഥമുള്ളത് ജനങ്ങൾക്ക് നൽകുന്ന ഈ കുടുംബം, സമ്പത്ത്, മക്കൾ ഇവകളിലെ നല്ലതിൽ നിന്ന് എനിക്ക് നൽകണം എന്ന്. എന്നാൽ ചില പണ്ഡിതന്മാർ അത് വിശദീകരിച്ചത് അങ്ങനെ വെക്കേണ്ടതില്ലെന്നാണ്. അഥവാ നീ ജനങ്ങൾക്ക് നൽകുന്ന സമ്പത്ത്, കുടുംബം, മക്കൾ ഇവകൾ ഒക്കെ നല്ലതാണല്ലോ, അത്തരം സ്വാലിഹായ കാര്യങ്ങൾ എനിക്ക് നീ നൽകണേ റബ്ബേ, അല്ലെങ്കിൽ നിന്നോട് ഞാൻ ചോദിക്കുന്നു റബ്ബേ എന്നർത്ഥം വരുന്ന ദുആ.
ഗൈറി ളാല്ലി വൽ മുദില്ലി, ഈ മക്കളായാലും കുടുംബമായാലും സമ്പത്തായാലും അത് ആരെയും പിഴപ്പിക്കാത്ത, സ്വയം പിഴച്ചതുമല്ലാത്ത, അതാണ് എനിക്ക് നൽകേണ്ടത്. അതാ അത് അത് കാരണമായിട്ട് അത് പിഴച്ചതാവരുത്, മക്കൾ പിഴച്ചതാവരുത്. അതുപോലെ അത് കാരണമായിട്ട് വേറൊരാൾ പിഴക്കുകയും ചെയ്യരുത്, അല്ലെങ്കിൽ ആ മക്കൾ കാരണമായിട്ട് വേറൊരാൾ പിഴക്കരുത്. അങ്ങനെ ആരെയും പിഴപ്പിക്കാത്ത, സ്വയം പിഴച്ചതല്ലാത്ത സമ്പത്തും മക്കളും ഒക്കെ എനിക്ക് നൽകണം, കുടുംബമൊക്കെ നൽകണം. ഇതൊരു നല്ല ദുആ ആണ്. സമ്പത്തെങ്ങനെ പിഴ പിഴച്ചതാവുക അല്ലെങ്കിൽ പിഴപ്പിച്ചതാവുക, പിഴപ്പിക്കുന്നതാവുക, അത് നമുക്കറിയാം. തെറ്റായ വഴിയിലൂടെ നമ്മ നമ്മിലേക്ക് എത്തുന്ന സമ്പത്ത് തെറ്റായതാണ്. എന്നാൽ ചില സം ആളുകൾക്ക് സമ്പത്ത് കിട്ടുമ്പോൾ അക്കാരണം കൊണ്ട് പലരും പിഴച്ചു പോകും. അത് പിഴപ്പിക്കുന്ന സമ്പത്താണ്. അതൊന്നും ആവരുത്. നന്മയുള്ള, നന്മയിലേക്ക് വഴിതെളിയിക്കുന്ന അത്തരത്തിലുള്ള സമ്പത്തും കുടുംബവും മക്കളും ഒക്കെ എനിക്ക് വേണം. ഇത് ദുആ ചെയ്യണമെന്ന് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹുവിനോട് പഠിപ്പിച്ചു കൊടുത്തു. നമ്മുടെ ജീവിതത്തിൽ പകർത്തേണ്ട, നമ്മൾ ചെയ്യേണ്ട ഒരു ദുആ. അല്ലാഹു തആല ഈ ദുആ നമ്മുടെ ജീവിതത്തിൽ പതിവാക്കാൻ അല്ലാഹു തൗഫീഖ് നൽകുമാറാവട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.